ചാറാ. എടാ ചാറാ.
ചാടാ. മൂന്നാം നമ്പർ പോരെ നീ മതിച്ച്. അവ സ്കൂളിലിറങ്ങി നാലാം നമ്പർ. ഓ നൈസ്. മൂന്നാം നമ്പർ എങ്കയോ പോരാ.
അടുത്ത കളി ഞാൻ ഇറക്കാം കേട്ടോ.
എവിടെ എവിടെ എവിടെ? ഞാൻ കട്ടിയിലോട്ട് വന്നിട്ടുണ്ട്, ഒന്നും പേടിക്കണ്ട.
പോക്ക് പോവാ എനിക്ക്.
ബേസ് ഇവിടെ ഉണ്ടെങ്കിൽ,
കഷ്ടം.
ബേസ് ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കുന്നതാണ്. ഓക്കെ,
ബേസ് മാൻഷനില്ല.
ഇപ്പൊ വാങ്ങിക്കുന്നില്ല.
അപ്പൊ ഗട്ടിയിലോട്ട് വരാൻ എല്ലാരും തയ്യാറായിക്കോ. ഇവിടെ ഉണ്ടോന്ന് അറിയത്തില്ല. ആ അതെങ്ങനെയാണ് ആക്രാന്തക്കാരനാ? എനിമിയെ പിന്നെ അടിക്കാതെ എനിമിയെ പോയി നോക്കിക്കൊണ്ടിരിക്കണം. അത് നിന്നെ കണക്ക് അവിടെ കുത്തിയിരിക്കുന്നു. എനിമി ഇത്രയും നേരം എത്തിച്ചിട്ട് ഒരേ സ്ഥലത്ത് നിന്ന് അനങ്ങാതെ മൂലയ്ക്ക് നീ അനങ്ങിയോടാ ജേഷേ. നീ എനിമിയെ ഒരു ബുള്ളറ്റ് നീ കൊള്ളിച്ചോ? നീ എനിമിയെ ഒരു ബുള്ളറ്റ് നീ കൊള്ളിച്ചോ?
മയിര് വൻഷി.
ഒരു ബുള്ളറ്റ് കൊള്ളിച്ചിട്ട് എന്ന് നീ പറ. നീ ഒരു ബുള്ളറ്റ് പോലും കൊള്ളിക്കാതെ പടിയിൽ അവിടെ കുത്തി ക്യാമ്പ് ചെയ്തിരുന്നിട്ട് എനിമി അടിക്കാൻ പോയി എന്റെ അടുത്ത് ആക്രാന്തം.
നാലാം നമ്പർ ആരാ? നാലാം നമ്പർ എന്റെ അടുത്തുണ്ട്. ദേ ഞാൻ ചെത്തടാ. റിക്കോളടാ.
ബാക്കി
ഇല്ലാതെ പോയി ചെത്തടാ.
അവിടെ റീകോൾ ഉണ്ട്, ഇവിടെ ബേസ് ഉണ്ട്.
അത് ഞാൻ അവിടെ പോയി വിളി. നീ അവിടെ ഒന്നും പോകണ്ട. അവൻ തന്നെ ഫ്ലൈറ്റ്. നീ വണ്ടി എടുത്തോണ്ട് ഇവിടെ വന്നാ മതി. നിനക്ക് ഗ്ലിച്ചാവും, നീ സൂസൈഡ് ചെയ്യും. വേണ്ട, അവിടെ ഒന്നും പോകണ്ട. നീ അവിടെ വന്നാ മതി.
7 പോയിന്റ് ബ്ലാക്ക്. ഇനി ഒരു 13 പോയിന്റ്.
எனக்காக நீ போய் சாவண்டா. ഞാൻ ஆல்ரெடி செத்துட்டேன். நீ போய் சாவாத, லைஃப் வேஸ்டா. ஐயோ ஆஷிக்கான ரிகால் பண்ண சொன்னா ஆஷிக்கான் போய் மாட்டானே. இவன்ட்ட போய் ரிகால் பண்ண போய். Shit.
ഇനി 13 കോയിനോടെ മതി ബ്ലാക്ക്. What black?
இல்ல மானே, எனக்கு ரிகால் உண்டு. போய் ரிகால் இட்டா மதி இல்ல மோனே. എന്താ എന്റെ മാപ്പ് ഓപ്പൺ பண்ணி എന്റെ പെട്ടി എവിടെ ഉണ്ടെന്ന് കണ്ടാലേ എനിക്ക് അറിയാം. You know the trick. അത് കൂടെ അറിയാമോ? അറിയൂടാ മാപ്പ്.
എടുക്കടാ, എടുക്കടാ.
അതെ അവന്മാരടിക്കാം, പോട്ടെ, അവന്മാരടിക്കാം, അങ്ങോട്ട് അവന്മാരടിക്കാം.
ഷൂട്ടിങ് എടുത്ത് അവിടെ എനിമി കാണും. അവിടെ എനിമി കാണും. പോയിക്കോ പോയിക്കോ.
അതിന്റെ അടിയിൽ നോക്ക്. കുപ്പി കുഞ്ഞിന്റെ.
ആ അടുക്കളയിലല്ലേ ഉണ്ട്. പക്ഷെ ജെറ്റിന്റെ വായിക്കാത്ത പോയി കയറും.
ജ്യോതി ചേച്ചിയുണ്ട്, ശ്രേയ ചേച്ചിയുണ്ട്.
എടത്തോ നടുക്കാള് നടുക്കാള് നടുക്കാള്, അടിക്ക് അടിക്ക്.
ഇവിടെ എനിമിയുണ്ട്.
അതേ നടുക്കാള്, താഴെ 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 ആള്, അടിക്കടാ ആശിക്കാനെ. ആ ആശിക്കാൻ,
എവിടാ?
എവിടെയാടാ?
എടാ ലെഫ്റ്റ് സൈഡ് താഴെ.
എടാ നീ അങ്ങനെ വണ്ടി നിർത്തല്ലടാ.
നിർത്തല്ലേ നിർത്തല്ലേ, പോ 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 പോ, വണ്ടി നിർത്തല്ലേ, വണ്ടി നിർത്തല്ലേ.
പോവേ. ആ കുന്നിന്റെ ഓടാടാ ആള്. നീ എവിടെ ആളെന്ന് പറഞ്ഞു?
സോണിപ്പോടാ സോണിപ്പോടാ, അയ്യോ സോണിപ്പോടാ. ലെഫ്റ്റ് പിടിയടാ, ലെഫ്റ്റ് പിടിയടാ, ലെഫ്റ്റ് പിടിച്ച് സോണിപ്പോടാ.
എവിടാ?
അടി കൊള്ളുവാടാ, നില്ലടാ, സോണി കേട്ടാടാ, അറിയാതെ.
ആടാ എന്തുവാ മോനെ? അല്ല മോനെ, ഇവിടെ Sony കേറണ അവന്മാരെ ഈസി ആയിട്ട് അടിക്കാൻ പറ്റും മോനെ.
Watch out!
അവിടെ പോയി എന്ത് ചെയ്യും?
ഞാൻ കൊണ്ടുവരാടാ, അങ്ങോട്ട് കൊണ്ടുവരാ, വെയിറ്റ് വെയിറ്റ്. വന്ന് ചത്തു. എടാ എത്ര നേരം അവിടെ നിർത്തിയിട്ട് വന്നതാടാ അവന്മാർ ഓപ്പൺ ചെയ്യുന്നപ്പോ. അവന്മാർ രണ്ട് മിസൈൽ ആർക്കെങ്കിലും ഒക്കെ അടിക്കും.
എടാ ഞാൻ കാണണ്ടേ എനിക്ക്?
ആളെവിടെന്ന് അറിയാമോ? ഓപ്പൽ തന്നെ എന്ത് ചെയ്യൂടാ?
നീ എനിമി കാണുന്ന നിനക്ക് എടാ നിനക്ക് കാണുന്ന ഡയറക്ഷൻ ഹെലികോപ്റ്റർ എടുത്ത് ഇരിക്കുന്ന ആളിന് കാണത്തില്ല.
ഹെലികോപ്റ്റർ അവിടെ വന്ന്. ഇറ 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 ഇറ, ഹെലികോപ്റ്റർ അവിടെ വന്നടാ. ശിക്കണേ വെയിറ്റ് ചെയ്യടാ. മാക്സിന്റെ മേലെ ഹെലികോപ്റ്റർ ഉണ്ട്.
Their vehicle is smoking!
കാണിക്കുന്ന നിങ്ങള് സമാധാനത്തിൽ ചുമ്മാ സമ്മതിക്കുന്നുണ്ടോ?
ഇവിടെ ഇവിടെ വാങ്ങിയിട്ടുണ്ട്.
Watch out!
ആള് നിക്കുന്ന സ്ഥലം നോക്കാം ചേച്ചി.
മാക്സ് ആണ് അടിച്ചോണ്ട്.
കുപ്പി എന്തി കൊച്ചിന്റെ
മാക്സെ വണ്ടിക്ക് ഏത്തിട്ട് പോടാ.
Watch out!
നിനക്ക് അമ്മയല്ലേ മറ്റേ കൂര കൊടുക്ക എടുത്തോണ്ട് പോയത്?
ഒരു തന്നിട്ട് എന്ത്?
പോട്ടെ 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 സാധാരണ പോട്ടെ പോട്ടെ പോട്ടെ.
കണ്ടോ കണ്ടോ, എല്ലാത്തിനും കൊടുക്കണം.
നിന്റെ അടുത്ത് ഒരു ഹെലികോപ്റ്റർ ഇറങ്ങിയല്ലോടാ, അവനെവിടെ പോയടാ?
അമ്മ അല്ല അമ്മ
ഇവിടെ ആളുണ്ടാ, ഇവിടെ ആളുണ്ടാ ജേഷി, ഇവിടെ ഉണ്ടാ ആള്.
Watch out! Marked a location.
ആ
എടാ വേണ്ട, ഈ മരത്തിന്റെ ഇവിടെ ഇവിടെ ഇവിടെ.
Watch out!
നീ ചവിട്ടിക്കണം ചവിട്ടിക്കണം. ഇവിടെ ഇവിടെ. ദേ ഇറങ്ങി ഇറങ്ങി. കൊന്നു കൊന്നു, ബ്ലാക്ക് കൊന്നു.
Marked a location. I got supplies.
ആ red zone.
ഏതടാ വണ്ടി?
Watch out!
അവള് കിടത്ത്.
ഒരു ടാങ്ക് അടിക്കാതെ, ഒരു ടാങ്ക് അടിക്കാതെ.
ഞാൻ വരുന്നില്ല,
ഇവിടെ കേറുന്നില്ല.
ഞാൻ വരുന്നില്ല.
നമുക്ക് ഡേറ്റ് എടുക്കാൻ നിൽക്കുന്നിട്ട് അതുകൊണ്ടില്ലയോ?
നിങ്ങൾ അവിടെ കേറണ്ട, സംഭവമായിട്ടായും കൂടെ ഒന്ന് താഴെ ഇരി. കമ്പിയില്ലേ ഞങ്ങൾ കൊണ്ട് കൊടുത്തിട്ട് കേറുന്ന വരും.
Help!
ഞാൻ ഡേറ്റൂടെ കേറാനാ.
ആഷിക്കാനെ ബാക്കിലോട്ട് ഒരുത്തനുണ്ടടാ ആഷിക്കാനെ.
ഒന്ന് വരും, ഒന്ന് വരും, ഒന്ന് വരും. അടി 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 അടി.
ഞാൻ വരുന്നില്ല ജിനു.
ചാട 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 ചാടി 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 ചാടി.
വണ്ടി കട ഇഷ്ടംപോലെ ഉണ്ട് അവിടെ.
എടാ,
പോയിട്ട് ഇതിനകത്ത് അടുത്ത മാസം 30 കിട്ടിയ അടക്കും.
ആഷിഖാൻ അവൻ നോക്ക്.
പാവടാ, ഇത് പറ്റിക്കാൻ വേണ്ടി വന്നേക്കുന്നതാ.
സംഭവമില്ല.
ശ്ശെ, എടി, ഇവര് എവിടെ കടന്നടാ?
അയ്യോ,
പട്ടി പാമ്പായിട്ട് കിടന്നു
ആ വരാം.
നായ. പാവണ്ടാ, കാണാൻ പോയടാ.
ബ്ലാക്കി
ഞാൻ ഓടിക്കണമെങ്കിൽ എന്നെ പിടിക്കണം.
ജയേഷ് ചാടി പഠിക്കാൻ തന്നെ സാറേ ഇല്ല. ഈ പുറകിൽ നിന്ന് ഈ പേട്ടക്കുന്ന അത് അടിക്കാൻ
ആവശ്യമായിട്ട്.
അവനെ കൊല്ലണം. അവനാ ജയേഷിന് പോണില്ല. നാല്
ഇതുമാ കടിക്കുകയും ചെയ്യോ?
ആഷിഖാനെ ബാക്കിലോട്ട് ഒരുത്തൻ ടാങ്ക് എടുത്തടാ ആഷിഖാനെ.
ടാങ്ക് എടുത്തോ? പണി പാളിയോ?
ടാങ്ക് എടുത്തോണ്ട് പോയടാ അവൻ. അവൻ പോയടാ.
എടുത്തോണ്ട് പോയി. കള്ളൻ. കള്ളൻ.
അവൻ ടാങ്ക് എടുത്തോണ്ട് പോയടാ അവൻ.
എന്തുവാടാ പടക്കുന്നു?
അവൻ എന്തൊരു കള്ളനാടാ. എടീ കൊന്നിട്ടേലും പോകണ്ടടാ.
ഫോണില്ലടാ.
അവൻ തോന്നി പോയടാ.
ആഷിഖാനെ ഈ സൈഡ് ഒരു വണ്ടി ഉണ്ട്, ഇവിടെ വാ.
സോണിപ്പോ വരുന്നില്ലടി ഞാൻ.
അവിടെ കേറത്തില്ല, നമ്മൾ ഗേറ്റൂടെ പോകുന്നിട്ട്.
ഇല്ല. പോയിട്ടോ? ഞാൻ വരുന്നില്ല. അത് കുഴപ്പമില്ല, ഞാൻ വരുന്നില്ലടി. ഏ ആ ആ ഞാൻ വൈകിട്ട് കുളിപ്പിച്ചു. അവള് കിടന്ന് കരച്ചിലായിരുന്നു. ഏ എന്താടി? ഈ മറ്റേ ടാങ്ക് തോ കിടക്കുന്നു ബ്ലാക്കി.
ടാങ്ക് ടാങ്ക് അടിക്കല അടിക്കല, സോണിക്കർ അടിക്കല, സോണിക്കർ അടിക്കല, സോണിക്കർ അടിക്കല ടാങ്ക്.
എங்கടാ പോற, വാടാ.
ആ അവിടെ നിർത്തി ബ്ലാക്കി. അവിടെ നിന്ന ടാങ്ക് അടിക്കൂടെ? ഇവിടെ വാ, ഇവിടെ വാ.
വാ. ആടാ അവൻ മയിരടാ, ടാങ്ക് എടുത്തോണ്ട് പോയടാ, അടിക്കാൻ മാട്ടാടാ, വാടാ. ഓപ്പണിൽ ഇരുന്നപ്പോ അടിക്കലാമേ, വണ്ടിയിல இருக்குമ്പോ അടിപ്പാണോ?
അവിടെ അവന് ടാങ്ക് അടിക്കാൻ അറിയില്ല.
സോണിപ്പോ സോണിപ്പോ.
അത് ഇവിടെ എങ്ങാണ്ടുണ്ട്, ഇവിടെ താഴെ ഉണ്ട്. തോണ്ട് തോണ്ട്.
എവിടാടാ
Watch out!
Tank? അവൻ അകത്തുണ്ടോടാ? അവൻ ഇപ്പൊ തണ്ണിയിലോട്ട് പോവാടാ. അവൻ
പച്ച കളിക്കുന്നുണ്ടല്ലേ
വെള്ളത്തിൽ ചാടിയവൻ.
അവൻ എന്തായാലും പൊങ്ങി വരും, അവൻ എന്തായാലും പൊങ്ങി വരും.
പബ്ജി കളിക്കുന്നുണ്ടല്ലേ
നോക്കി നോക്കി. വേറെന്തോ മാസ്മരികമായിട്ട് ഉദ്ദേശിച്ചതാ.
ബാക്കി നമ്മ സോണി പോണം, സോണി പോണം, സോണി പോണം.
ആ വണ്ടിയുടെ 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 വണ്ടിയുടെ.
അവനത് വെള്ളത്തിൽ കൂടെ ആണ്ട് ഓടുമെന്ന് വിചാരിച്ചാന്ന് തോന്നുന്നു. ആ ഇതേലും വെള്ളത്തിൽ കൂടെ ഓടും, ഈ വണ്ടി വെള്ളത്തിൽ കൂടെ പോകും. അവൻ കരയ്ക്ക് കയറും, നോക്കി കേട്ടാ.
ഞാൻ അവനെ കണ്ട് കണ്ട് കണ്ട്. ഇല്ലല്ലോ,
വാ, ഡേറ്റൂടെ കേറി നിൽക്കാം.
അവൻ കരയ്ക്ക് കയറട്ടെ, കരയ്ക്ക് കയറട്ടെ, അവൻ എവിടെയെങ്കിലും ഒന്ന് കയറട്ടെ.
ഡേറ്റിന്റെ കേറ് കുഴപ്പമില്ല.
സ്പ്രേ ചെയ്തെങ്കിൽ പണ്ടാരടക്കാൻ മതി.
നിൽക്കാം.
ബ്ലാക്ക് നൈസായിട്ടൊന്ന് ഹീൽ ചെയ്യാമെങ്കിൽ ഹീൽ ചെയ്ത് വിടും.
സ്ഥലം കണ്ടിട്ട് കേറാം.
ബാൻഡേജ് അടിച്ചു വിടാമെങ്കിൽ ബാൻഡേജ് അടിച്ചു വിടും.
എവിടാടാ അവൻ?
അവൻ ബ്രിഡ്ജിന്റെ താഴെ കാണുവാടാ അവൻ.
മതിയടാ, മതിയടാ. ബ്ലാക്ക് അങ്ങ് ദേഷ്യം തീർക്കും.
ലാഗ് ആവുது ബ്രോ.
ബ്ലാക്ക് വിളിക്കൂടെ.
ഡേറ്റയുടെ നമ്മള് പോകുന്നിടത്തല്ലേ മിഡിൽ ഈസ്റ്റ്. അവിടെ എന്താ മേടിക്കാൻ ഇനി?
തുമ്പയുടെ അത് വലിയ വലിയതെന്ന് പറഞ്ഞാൽ വലിയ ഇതിനെക്കാട്ടിലൊക്കെ വലുതാ.
ലെഫ്റ്റ് സൈഡ് വന്ന് നോക്കിയാ Black, left side, left side, left side. ആ മലയുടെ ആ ഭാഗത്ത് അവിടോട്ടൊന്ന് നോക്കി, അവിടോട്ടൊന്ന് നോക്കി, ജസ്റ്റ് സ്കോപ്പ് ചെയ്ത് നോക്കി.
ഇത് ഫ്ലോറിലേക്ക് കിടക്കുക.
അവിടെ നിന്ന് ഒരു ടാപ്പിങ് കേട്ടായിരുന്നു.
ഒന്ന് എത്ര കൗണ്ടർ ഉണ്ടെന്ന് അറിയാവോ?
ഇല്ലല്ല, അവിടെ എനിമുണ്ട്, അവിടെ എനിമുണ്ട്.
വാ
ഞാൻ വരുന്നില്ലടി.
വാ
ആശിക്കാനെ ഞാൻ എവിടെ ഇറക്കട്ടെ? ഒരു റീസ്റ്റാർട്ട് ചെയ്തിട്ട് വരടാ ആശിക്കാനെ. അത്ര സമയം എടുക്കോ?
ഇപ്പൊ സോണ് വരുമോ? സോണ് വരും.
ഞാൻ സോൺ എത്തിയടാ.
ആ പോ.
നീ വേറെ സോൺ നോക്കിയിട്ട് പോ. എടാ ഓടിക്കോ.
നീ എന്താടാ എവിടെ വന്ന് കിടക്കുന്നത്? പോടാ.
സോണ് മാറി. ഞാൻ വരുന്നില്ല.
എടാ സോണി കയറി കിടക്ക്, സോണി കയറി കിടക്ക്.
നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഡേറ്റ്
ഇല്ല, വാ.
എനിക്കറിഞ്ഞൂടെ. നിങ്ങൾ 5 മിനിറ്റ് എന്ന് പറഞ്ഞ് കയറുന്നിടത്ത് 2 മണിക്കൂർ കഴിഞ്ഞ് കയറുന്നു.
ഇല്ലെന്ന് ഞങ്ങൾ ഇന്ന് വരെ അവിടെ കയറിയിട്ട് അങ്ങനെ നിന്നിട്ട് പോലുമില്ല.
ഞാൻ
പോവാ, പൈസ കൊടുക്കുക, ഇറങ്ങുവാ. വാ.
എവിടാ
ആ ഓപ്പണിലാടാ നീ മണ്ടന്മാരെ ഫൈനൽ സോണിൽ പോയി പേസിട്ടിരിക്ക.
ഇന്ന് ഞാനത് അതറിയാമോ?
നീ എവിടാന്ന് കണ്ടില്ല ഞാൻ അവനെ.
നീ ഗെയിമിലേ ഇല്ലേടാ ആശിക്കാടെ.
പബ്ജി കളി എന്ന് പറഞ്ഞാൽ എന്നെ ഒന്നും കേൾക്കത്തില്ല. ഞാൻ പറഞ്ഞു.
എന്റെ പെട്ടിന്റെ അടുത്ത് അടിക്കടാ. നൈസ് 4x. Not പട്ടു.
ഞാൻ വരുന്നില്ലടി, നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോവാനല്ലേ. ഞാൻ വരുന്നു.
നിന്നോട് പറഞ്ഞല്ലോ.
അതെവിടെ? എവിടെ നിന്നാ അടിക്കുന്നേ കണ്ടോ? റിപ്പയർ കിറ്റ് ഇല്ല. ആ വീട്ടിലായിരുന്നു രാജേഷ്. ഇവിടെ വരുന്നു.
Nice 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 nice.
ചേച്ചിയെടുത്ത് പോകുന്നില്ല. നെസ്റ്റോയിലും പിന്നെ ഇവിടെ വണ്ടിക്കല്ലേ എവിടെ കിടന്നത് കാർപ്പറ്റ്.
അംഗീകരിക്കുന്നു. ഇനി മൂന്ന് പേരുണ്ട്. നീ ഇവിടെ ഇങ്ങോട്ടല്ലോ നോക്കി.
ഏ?
വാ, ചേച്ചിയെടുത്ത് പോകുന്നില്ല. വാ.
പാല് കുടിച്ചല്ലേ കൊച്ചിന്?
എടാ ആശിക്കാൻ, ആശിക്കാൻ ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കി. ആശിക്കാൻ ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കിയേ.
ലെഫ്റ്റ് സൈഡിലെന്തോ
ആ കല്ലിന്റെ അവിടെ. ഓ അത്രയും നോക്കണ്ട, അത്ര ആ കല്ലിന്റെ അവിടെ, കല്ലിന്റെ അവിടെ നേരെ നോക്കി. അടാ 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 കല്ലിന്റെ അവിടെ പോട്ടിക്കാ. റൈറ്റ് റൈറ്റ് സൈഡ്, റൈറ്റ് സൈഡ് നോക്കാം, വലത്തോട്ട് നോക്ക്.
തരാം.
ആടാ കല്ല്, ഈ കല്ലിന്റെ പുറകിലുണ്ട്.
ഇതോ?
അവിടെ ഒരു മിസൈൽ എടുക്ക്. ആ കല്ലിന്റെ പുറകെ മഞ്ഞപ്പുല്ല് കണ്ടോ? അതിന്റെ മിസൈൽ എടുക്ക്. ദേ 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 കണ്ടാ?
നീ ഇച്ചിരി ലെഫ്റ്റിലോട്ട് മാറിയിട്ട് സ്പ്രേ.
അമ്മ ചോദിച്ചോ?
റെഡ് സോൺ, റെഡ് സോൺ അകത്ത്.
വാ. എന്തുവാ പൊന്നാ? ഏമാ കേറി നമുക്ക് ടൈമില്ല, ഒരു മിനിറ്റ്. അമ്മ നേചേച്ചി പറയാനേ, നിന്റെ കെട്ടിന് നമ്മൾ ചേച്ചിയുടെ കെട്ടിന് എല്ലാവർക്കും കൂടി ഒരു കട അങ്ങ് തുടങ്ങിയാലോ?
അതാ അടുത്ത അടുത്ത അടുത്ത.
കുഞ്ഞിന്റെ അടുത്ത് പറയാ, എന്തേലും കട ഇട്ടാലോ, റെസ്റ്റോറന്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങ് ഇട്ടാലോ? ഒന്നിച്ചങ്ങ് രണ്ടു മൂന്ന് പേര് ചേർന്നങ്ങ് ഇട്ടാ.
എടാ, നോട്ട് അല്ലടാ, പൊക്കി വിടറാ.
റൈറ്റ് ഓഫ് ആയില്ല.
കറാമയിലുണ്ട് 2 ലക്ഷം ദിർഹം കൊടുക്കണം. 2 ലക്ഷം ദിർഹം. 2 ലക്ഷം ദിർഹം തന്നെ എത്ര? അല്ലാതെ ചെറിയ കട ചെറുതും എല്ലാം നോക്കണം. അല്ലാണ്ട് ഇവിടെ അജ്മാന്റെ റെസ്റ്റോറന്റ്
അകത്ത് കയറണ്ടടാ, അകത്ത് കയറണ്ടടാ, ഗ്രേഡ് ചെയ്തോടാ.
നിക്ക് തന്നെ. ഓ, ഇത് നോക്കൂ. നീ ഇപ്പഴാണോ കുറുക്ക് കുടിച്ചത്?
വേറെ
ഇപ്പഴാണോ കുറുക്ക് കുടിച്ചത്?
എടാ ആശിക്കാൻ ആശിക്കാൻ, ഒരു സെക്കൻഡ്. ഇവിടെ ഇറങ്ങിയിട്ട് അവിടെ മിസൈൽ അടിക്കാൻ നോക്കിയാ. മേലോട്ട് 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 സ്റ്റോപ്പ് ചെയ്ത് അവിടോട്ട് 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 അവിടോട്ട്.
മിസൈലൊക്കെ തീർന്നടാ.
ആ ഭിത്തിയിലേക്ക് അടിച്ചാ ഭിത്തിക്ക് തുറന്ന് വന്ന് കൊടുക്കാവോ?
ഇല്ല, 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 ഇല്ല,
മിസൈലിൽ ലോഡ് ചെയ്യേ.
മിസൈൽ ഇല്ലടാ എന്റെ കയ്യില്.
ചാടി ചാടി.
ആദ്യം അമ്മ ആരാന്ന് പറഞ്ഞു.
രണ്ടുപേര് അകത്ത് കേറ്. സൂപ്പർ.
രണ്ടെണ്ണം വേണം. 250 ഉണ്ടോ?
ആക്ടിസ് അങ്ങ് പണ്ടാരം അടക്കമാണല്ലോ.
250 എനിക്ക് പണ്ടൊക്കെ എനിക്ക് വാങ്ങിച്ചപ്പോ എന്താ വിവോടെ.
അവിടെ ഉണ്ടെന്ന് പറയണ്ട. തീ.
We are number one.
3 versus 4.
We are number one.
പിന്നല്ല.